നാരങ്ങ, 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 നല്ല നീരുള്ള നാരങ്ങ, ഓയ്. നാരങ്ങ, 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 നല്ല മൊഞ്ചുള്ള നാരങ്ങ.
അഷറഫ് മോനെ നീ മാസ്ക് വെക്കി, പുറത്തേക്കിറങ്ങിയ പോലീസ് പിടി, പോലീസ് പിടിച്ചിട്ട് കൂമ്പിടിടി. അല്ല, എന്താ പറയണ മനുഷ്യനെ, ഒന്നും പറയണ്ട. പണ്ട് പള്ളി പോകാത്തതിന് വീരാനൊക്കെ എന്തോ ഒരു അഷറഫിനെ തല്ലിയേക്കണ്. ഇപ്പൊ പള്ളി പോയതിന് പോലീസ് വീരാനിക്കനെ തല്ലി. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്.
നാരങ്ങ, നാരങ്ങ, നാരങ്ങ.
ആ ആ ആ നാരങ്ങ വിൽക്കാൻ പോയിക്കോ വന്നിട്ടുണ്ടല്ലോ ലോക്ക്ഡൗൺ കാലത്ത്. ആ വാ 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 വാ. നിങ്ങളെന്താ മനുഷ്യ ഈ മാസ്ക് വിൽക്കാൻ പോയ ബംഗാളിയുടെ മാതിരി മുഖത്തൊരു വ്യസനമായിട്ട് വന്നേക്കണേ?
ബംഗാളി പോയിട്ട് വഴിയില് ഒറ്റ എരപ്പാളി പോലുമില്ല.
നിങ്ങളുടെ മട്ടന്മാരെ കണ്ടിട്ട് ഏമാമാരുടെ കയ്യിൽ നിന്ന് നല്ല മുട്ട പടിയിട്ടിന്ന് തോന്നണേ.
പോലീസും പിടിച്ച് അവര് ചോദിച്ച് സത്യവാങ്മൂലം ഉണ്ടോന്ന്.
എന്നിട്ട് നിങ്ങളെന്ത് പറഞ്ഞു?
വെരിക്കോസിന്റെ പ്രശ്നമുണ്ട്, ഈ പറഞ്ഞ അസുഖമില്ലാന്ന് പറഞ്ഞു.
എടാ മനുഷ്യ, ഈ സത്യവാങ്മൂലം സത്യവാങ്മൂലം എന്ന് പറഞ്ഞാൽ എന്താ?
എന്താ?
ആ അതേതാണ്ട് അലാക്കിൻ്റെ അവലും കഴിഞ്ഞ് എനിക്കതിനെ പറ്റി ഒരു വിവരമില്ല.
കഞ്ഞിയുടെ കാര്യം പറഞ്ഞപ്പോഴാ നീ ഇച്ചിരി കഞ്ഞി വിളമ്പ്.
ഇനി വിൽക്കാൻ കൊണ്ടായ നാരങ്ങ ഉപയോഗം കൊട്ട തന്നെ ഉണ്ടല്ലോ.
ഉണ്ട്.
ആ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ കഞ്ഞി?
എടി പോത്തെ, ഞാനുണ്ടെന്നല്ല, നാരങ്ങ കൊട്ടയിലുണ്ട് എന്നാ ഞാൻ പറഞ്ഞത്.
ഞാനൊരു നല്ല പണി പറഞ്ഞുതരാം. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ നാരങ്ങ കച്ചവടം നിർത്തിയിട്ട് വല്ല ആശുപത്രിയുടെ മുമ്പിൽ കഞ്ഞി വിൽക്കാൻ പോകും. ഈ സ്വകാര്യ ആശുപത്രിയിലൊക്കെ ഇപ്പോൾ കഞ്ഞിക്ക് ആയിരത്തഞ്ഞൂറ് രൂപ വില.
അതെന്ത് കഞ്ഞിയാപ്പ?
ആ കുഞ്ഞാപ്പ, നിങ്ങളുടെ കുഞ്ഞാപ്പയ്ക്ക് തന്നെ ഈ ബില്ല് കിട്ടിയത്.
അപ്പൊ കുഞ്ഞാപ്പ മയ്യത്തായത് കൊറോണ വന്നിട്ടല്ല, ഈ കഞ്ഞി കുടിച്ചിട്ടാണല്ലേ?
ആ അത് തന്നെ. ഇതാണ് പറയണത് കൊല്ലണ കൊറോണയെന്ന് കിട്ടണ എട്ടണ ലാഭം.
ഈ നാരങ്ങ ഇനി എന്ത് ചെയ്യൂടി? അടച്ചുപൂട്ടൽ ഇങ്ങനെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാ നമ്മുടെ നാരങ്ങ മുഴുവൻ ചീഞ്ഞ് നാശകോശമായി പോവില്ലേ?
എൻ്റെ മനുഷ്യ, നാടോടുമ്പോൾ നടുവേ ഓടണം.
എടി ശൈത്താനെ, നാടോടി വരുമ്പോ നടുവെ ഓടിയാല് അവരെ കൂട്ടിയിടിച്ച് നമ്മൾ വീഴൂലേ?
അതെൻ്റെ മനുഷ്യ, ഓ കൊക്കെന്ന് പറയുമ്പോൾ ചക്കെന്ന് കേൾക്കും.
നീ തെളിച്ചു പറ.
അപ്പം ഈ പോത്തിൻ്റെ ചെവിയിൽ വേദം ഓതിയിട്ടൊരു കാര്യമില്ല. നിങ്ങളാ ഫോണിൽ ചെന്നേ.
നിനക്ക് നമ്മുടെ ഫോൺ ടെസ്റ്റ് ചെയ്യാനല്ലേ, സീക്രട്ട് കണ്ടുപിടിക്കാൻ.
നിങ്ങളെ സീക്രട്ടൊക്കെ ഞമ്മക്കറിയാൻ പാടില്ലേ? ഓ തേങ്ങ പത്തരച്ചിട്ട് എന്താ കാര്യം, ചക്കക്കുരു അല്ലേ കറി.
എന്നാ.
എന്തൽക്കുൽത്താണ് നീ ഒപ്പിച്ചത്?
വെയിറ്റ് ആൻഡ് സീൻ കോണറി, ഇപ്പം കാണാം മാജിക്ക്.
ഹലോ, ആ ജോസാണാ? എന്താ ജോസേ? ഇരുപത്തഞ്ചെണ്ണോ? ആ നോക്കട്ടെ നോക്കട്ടെ, കൊണ്ടുവരാം കൊണ്ടുവരാം. ആ ആ ആ ശരി എന്നാ, ഓക്കെ.
അതെ, ആ ജോസാണ്. അവന് ഇരുപത്തഞ്ച് നാരങ്ങ വേണോന്ന്.
ഈ അടുത്ത ഫോൺ. ആ ഹലോ, ആരാ? ബഷീറാ? അമ്പതെണ്ണോ? ആ ഓക്കെ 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 ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ. ആ ആ ഹലോ, ആരാ? രമേശിനാ? എത്രണ്ണോ? ഇരുപത്തഞ്ചെണ്ണോ? ആ ആ ആ ആ ഇരുപത്തഞ്ചെണ്ണം നമ്മളെത്തിക്കട്ടാ. ആ ശരി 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 ശരി, ഓക്കെ ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇല്ല ഇല്ല, തീർച്ചയായിട്ടും. ആ പടച്ചോനെ, ഇതെന്തും മറിമായോണിത്. നമ്മള് നേരം വെളുത്തപ്പോ മോദി നാരങ്ങക്കൊട്ടൻ തോളത്തേറ്റി ഇവന്റെ വീട്ടു പടിക്കെ കൂടി തൊണ്ട കാരി വിളിച്ചു കൂവി നടന്നാണ്. അപ്പൊ ആർക്കും വേണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും ആവശ്യക്കാരായി. എന്താ ചെയ്യാ? ഏ അടുത്ത കോളാ. ഹലോ, ആരാ? കുട്ടപ്പനാ? എന്താ കുട്ടപ്പ? നാരങ്ങ തീർന്ന് തീർന്ന്, സ്റ്റോക്കില്ല സ്റ്റോക്കില്ല, തീർന്ന്, നാരങ്ങ കച്ചവടം തീർന്ന്. ഇല്ല, എന്റെ കയ്യിലൊന്നുമില്ല, ഒരെണ്ണം പോലും എടുക്കാനില്ല. ആ ഫിനിഷ്. നീ എന്ത് ഗിമ്മിക്കാണ് കാണിച്ചത്? ഇതിലെന്തോ ഗുലുമാലുണ്ട്, സത്യം പറ.
നിങ്ങൾ നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടില്ലേ? നിങ്ങളാണല്ലോ അതിൻ്റെ ആൾക്കാരൊക്കെ. അത് നിങ്ങളുടെ ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ നമ്മളൊരു പോസ്റ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളതൊന്ന് കണ്ടു നോക്ക്.
ഏ നാരങ്ങയുടെ യഥാർത്ഥ ഗുണമറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. വെറും വയറ്റിൽ പാലിൽ നാരങ്ങ ചേർത്ത് കഴിച്ചാൽ അറുപതുകാരനും ഇരുപതുകാരന്റെ ശക്തി കിട്ടും. കൂടാതെ നാരങ്ങ നീര് മുഖത്ത് തേച്ച പതിനാറിന്റെ ചർമ്മം ലഭിക്കും. ഇതെന്തുട്ടാ എഴുതിയേക്കണത്? ഏ ഇതെന്തുട്ടാ എഴുതിയേക്കണത്?
എടോ മനുഷ്യ, നിങ്ങൾ ഏത് ഉഗാണ്ടയിലാണ് താമസിക്കണേ? ഇപ്പം സോഷ്യൽ മീഡിയയാണ് താരം. സോഷ്യൽ മീഡിയയിൽ ഇതുപോലത്തെ എന്ത് ചപ്പും ചവറിട്ടാലും ആൾക്കാരതൊക്കെ വിശ്വസിക്കും, വായിക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഡോക്ടർമാർ പറയണത് അവർക്ക് വിശ്വാസമില്ല. ഈ വാട്സാപ്പിലെ ശാസ്ത്രജ്ഞന്മാരാണ് ഏറ്റവും കൂടുതൽ വിശ്വാസം. അതാണ്.
അത് നീ പറഞ്ഞത് കറക്റ്റാണ്. ഈ കൊറോണ കാലത്ത് ഗവൺമെന്റ് പറയണത് വിശ്വസിക്ക്, അല്ലാണ്ട് കണ്ട മുറിവൈദ്യന്മാരുടെ വാക്കും കേട്ട് അവരുടെ പുറകെ പോകല്ലേ.
അപ്പോൾ ബിരിയാണിക്ക് പറഞ്ഞ് നിങ്ങളൊക്കെ കേട്ടല്ലോ. അത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ഒരു കളി കളിച്ചത്. ഇതുപോലത്തെ കൊറോണ കാലത്തെങ്കിലും ഇതുപോലെയുള്ള ആൾക്കാർ പറയണത് കേൾക്കാണ്ട് സർക്കാരും ഡോക്ടർമാരും പറയണത് നിങ്ങൾ കേൾക്കുക, അനുസരിക്കുക. മനസ്സിലായ? ആ ലോ മനുഷ്യ, നിങ്ങൾ നാരങ്ങ കൊടുക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ പോണ്ടേ? ചക്കക്കുരുവിനെ എറിയും ഞാൻ. ആ
പഠിച്ചോനെ, ഞമ്മളതങ്ങോട്ട് മറന്നുപോയി.
ചുമ്മാ.